എനിക്ക് രക്ഷപെടാൻ വേറൊരു വഴിയില്ല. I was trapped in that place and he was the only protector. എന്നോട് ഡ്രസ്സ് മാറാൻ അങ്ങനെ ആൾക്ക് കാണണം ഞാൻ ഭയങ്കരമായിട്ട് കെഞ്ചിയപ്പോൾ I had to do it. ഞാൻ എവിടേക്കാണ് ഓടേണ്ടത്?
ഉം.
ബാംഗ്ലൂരിലെ ആ സെൻറ്ററിലേക്കോ? അവിടെ ഗാംഗാണല്ലോ ചെയ്യപ്പെടുക.
ക്യൂരിയോസിറ്റിക്ക് അപ്പുറത്തേക്ക് ഒരു വൈകാരികത അവിടെ ഉണ്ടായിരുന്നോ?
എനിക്ക് കാണണം, ശരീരം കാണണം. ആൾ സ്വയം നേക്കഡായിട്ട് എന്നോട് പറഞ്ഞു, ഒരു പുരുഷനെ കണ്ടിട്ടില്ലല്ലോ. അതെനിക്കൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. മതം ചാടിയോള് കുടുംബം കലക്കി എന്ന് എന്നെ വിളിച്ചു.
ഉം.
മതം ചാടിയതല്ലേ മദർ തെരേസ. ഒരു മദർ വന്ന് എപ്പോഴും വാതിൽ കുറ്റിയിടാൻ പാടില്ല, എന്നിട്ട് അകത്ത് കയറി അവളെ തോന്നിയാസം ചെയ്യണമെന്നുള്ളത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നിങ്ങനെ പിടിച്ച് ഈ ചുണ്ടിൽ കിസ് ചെയ്യലാണ് എനിക്കത് അറപ്പാണ് എനിക്ക്. ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ നോക്കാത്ത, ഈ അച്ഛൻ്റെ അടുത്ത് നാട്ടിൽ വെച്ച് ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ട്, എന്തും തുറന്നു പറയാവുന്ന ഒരു സ്ത്രീയെ നോക്കാത്ത ഉപതി ഏറ്റവും വിശുദ്ധനായ ഒരു അച്ഛൻ അവിടെ ചെന്ന് ഉള്ള കുറച്ച് കാലഘട്ടങ്ങളിൽ എങ്ങനെയോ ഇങ്ങനെയൊക്കെ മോഹങ്ങളൊക്കെ ആയി.
ഉം. സഭയ്ക്കുള്ളിലുള്ള ക്രിസ്തു ശരിക്കും ആ അർത്ഥത്തിൽ മനസ്സിലുണ്ടോ?
ഇല്ല, പ്രേം നസീറിൻ്റെ ഭാഷയിലാണ് ഈശോ അന്ന് എന്നോട് സംസാരിച്ചത്.
ഉം.
എടി മണ്ടിപ്പെണ്ണെ, ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. ആ ശക്തിയെ ഞാൻ വിളിക്കുന്ന പേര് ജീസസ്. അതാണ് ഗുരുവായൂർ പോയപ്പോൾ ഞാൻ ജീസസ് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത്.
സ്വവർഗരതിയെക്കുറിച്ചുള്ള മനസ്സിലാക്കൽ എന്ന് പറയുന്നത് അന്ന് ഭയങ്കര ഒരു പാപമായിട്ടോ അല്ലെങ്കിൽ അത് മോശമായിട്ടൊരു കാര്യമായിട്ട് കരുതിയിരുന്നു.
അതെ അതെ, ഞാൻ പറയുന്നത് അന്നും ആ സിസ്റ്റർ ആ സിസ്റ്ററിനോട് താല്പര്യമുള്ള സുവർഗരതി താല്പര്യമുള്ള സിസ്റ്ററുടെ അടുത്ത് പോയിക്കോട്ടെ.
ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിട്ട് തന്നെയാണ് സഭയിൽ നിന്ന് പുറത്തു വന്നപ്പോഴും അറിയപ്പെട്ടതും അങ്ങനെയാണ് ആഗ്രഹിച്ചതും. പക്ഷേ ഇന്ന് ക്രിസ്തു എന്ന് പറയുന്ന ആ ക്രിസ്തു മതത്തിൻ്റെ സഭയ്ക്കുള്ളിലുള്ള ക്രിസ്തു ശരിക്കും ആ അർത്ഥത്തിൽ മനസ്സിലുണ്ടോ?
ഇല്ല, ഞാൻ ഒരുപാട് ആ ഒരു കോൺസെപ്റ്റിലൊക്കെ ഞാൻ വളർന്നു.
ഉം.
ഞാൻ ഞാനതൊരു ഷോക്കോട് കൂടിയൊക്കെ ഒരു അച്ഛൻ്റെ അടുത്ത് പോയപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, ക്രിസ്തു ദൈവമല്ല, ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം മാസ് ചൊല്ലാറില്ല, സഭ അങ്ങനെ അദ്ദേഹത്തെ ദൈവമാക്കി മാറ്റിയിട്ട് അനുകരിക്കാതെ ആരാധിക്കുന്ന വിധത്തിലായി.
ഉം.
അനുകരിക്കുകയാണ് വേണ്ടത്.
ഉം.
അതൊരു നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ ആദർശം നമുക്ക് സ്വീകരിക്കാം. എനിക്കത് അന്ന് ഷോക്കായിരുന്നു. Father James Gurudas C M I Snehavani എന്ന് പറഞ്ഞൊരു സ്ഥ ഇത് അദ്ദേഹം വിശുദ്ധ കുർബാന ചൊല്ലാറില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ ബിഷപ്പും അദ്ദേഹം സി എം ഐ സഭയിലെ ആളാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛനും ശിക്ഷിക്കാറില്ലേ?
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ വരി അത് അവർക്കൊക്കെ അറിയാം ഈ സത്യം.
ഉം. ഉം.
ഞാൻ ക്രിസ് ആ അച്ഛൻ ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് എടുത്ത അച്ഛനാണ്.
ഉം.
അവർക്ക് ബാക്കി പ്രൊവിൻഷ്യലിനും ബിഷപ്പിനും ഒക്കെ അറിയാം ഈശോ നല്ലൊരു മനുഷ്യനാണെന്ന്. ഇത് ഞങ്ങൾ ഒരു ദൈവമാക്കിയൊക്കെ മാറ്റിയിട്ട് മനുഷ്യരെ കൂട്ടിക്കെട്ടാൻ വേണ്ടി ഞങ്ങളൊരു മാസ്, ഹോളി മാസ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. ആളുകളെ കിട്ടാനായിട്ട്. അതൊരു വൈദികനെ മാത്രമല്ലേ അർപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണല്ലോ ഇവർ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഒരു വൈദികൻ്റെ അടുത്തേക്ക് ജനം എല്ലാ സൺഡേയും അത് കൂടിയേ പറ്റൂ എന്ന് പറയുമ്പോൾ അവരവിടെ എത്തും. അപ്പം ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാം, പണം സമ്പാദിക്കുന്നതൊക്കെ ഒരു വശം, നേർച്ചക്കാഴ്ചകളൊക്കെ. അതല്ലാതെ ഇദ്ദേഹം പറഞ്ഞത് ഞാൻ മാസ് ചൊല്ലാറില്ല, അവർ വരുമ്പോൾ ഞാൻ ബൈബിളിലെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ അവരെ കൊണ്ടുപോകും. അതാണ് ഞാൻ എല്ലാ ഞായറാഴ്ചയും ചെയ്യാറ് എന്ന് നേരിട്ട് പറഞ്ഞാണ്. ഞാൻ ആദ്യം കേട്ടപ്പോഴൊന്നും വിശ്വസിച്ചില്ല, നേരിട്ട് അച്ഛൻ പറഞ്ഞു. അതെനിക്ക് ഷോക്കായിരുന്നു. കാരണം ഞാൻ ഈ ദൈവമായി ഈശോയുടെ കൈ പിടിച്ച് പുറത്തിറങ്ങിയിട്ട് അങ്ങൊരു വെറും മനുഷ്യനാണെങ്കിൽ, മരിച്ചുപോയൊരു മനുഷ്യനാണെങ്കിൽ എൻ്റെ അടിത്തറ ഇളകുന്നത് പോലെ എനിക്കന്ന് തോന്നി. പക്ഷേ ഞാൻ കുറച്ച് ദിവസങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് അവസാനം ഞാനത് റിപ്പീറ്റ് ചെയ്യാണ്. അതായത് പ്രേം നസീറിൻ്റെ ഭാഷയിലാണ് ഈശോ അന്ന് എന്നോട് സംസാരിച്ചത്, എടി മണ്ടിപ്പെണ്ണെ, ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അങ്ങനെ പറയുന്നതായിട്ടും എനിക്ക് അനുഭവപ്പെട്ട് ഞാനത് ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അത് വരുമ്പോൾ വളരെ മാനം ഉയരുകയാണ്. കാരണം ഈശോ മനുഷ്യനായാൽ പോലും ഒരു ശക്തി എല്ലാവരും ഗുരുവായൂരപ്പ, കൃഷ്ണ അല്ലെങ്കിൽ നബി, അള്ളാ എന്നൊക്കെ വിളിക്കുന്ന അതേ ശക്തിയുടെ ഞാൻ വിളിക്കുന്ന പേര് ഈശോ. അത് ഞാൻ ശീലിച്ചു. അപ്പം ഞാനിപ്പോൾ ജീസസ് എന്ന് പറഞ്ഞാലും വെറും ആ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ അത് മാത്രമല്ല ഞാൻ കാണുന്നത്, ആ ശക്തിക്ക് ഞാൻ വിളിച്ച് ശീലിച്ച പേര് ജീസസ് എന്നാണ്. അതുകൊണ്ട് ഇപ്പോഴും ജീസസ് ആൻഡ് മീ അത് അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് പ്രാധാന്യത്തോടെ നിലനിൽക്കുന്നു. പക്ഷേ അതിലെനിക്കൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് എല്ലാ ദൈവങ്ങളും അടങ്ങുന്ന ആ ശക്തിയെ ഞാൻ വിളിക്കുന്ന പേര് ജീസസ്. അതാണ് ഗുരുവായൂർ പോയപ്പോൾ ഞാൻ ജീസസ് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത്.
നമ്മൾ ആത്മീയതയുടെ പാതയിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ പറയുന്ന അച്ഛനെ കാണാൻ കാണുന്നതും ഈ അനുഭവം ഉണ്ടാവുന്നതും. അത് അച്ഛൻ സെവൻ എടുത്ത് വരെ കാണിച്ച് പഠിപ്പിച്ചിരുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടാവുന്നുണ്ട്. അവിടെ ഒരുപാട് മണിക്കൂറുകൾ അവിടെ സിറ്റുവേഷനിൽ പോകുന്നുണ്ട്. ഈ സമയത്തൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഒരു ആത്മീയ മനസ്സുണ്ട്. പക്ഷേ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ക്യൂരിയോസിറ്റിക്ക് അപ്പുറത്തേക്ക് ഒരു വൈകാരികത അവിടെ ഉണ്ടായിരുന്നു. അതാണോ നമ്മളെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ആ ജീവിയുമായിട്ട് സാത്മ്യത്തിലായി ഇങ്ങനെ പോകാനും ഒക്കെ സഹായിച്ചത്?
അല്ല, എനിക്ക് രക്ഷപ്പെടാൻ വേറൊരു വഴിയില്ല.
അല്ല.
അന്ന് രാത്രിയിലത്തെ ട്രെയിനിലാണ് ഞാൻ പോകേണ്ടത്. തലേ പുലർച്ചെ വന്നു, രാത്രിയാണ് റാണി ചെന്നമ്മ ട്രെയിൻ. അതിനിടയിലുള്ള ഒരു ഇടത്താവളം മാത്രമാണത്. പക്ഷേ എനിക്ക് അച്ഛനേ ഉള്ളൂ അവിടെ. എൻ്റെ ഒരു കസിൻ അച്ഛൻ വയസ്സൻ അവിടെ ഉണ്ടായിരുന്നത് അവിടെ ഇല്ല. പിന്നെയുള്ള ഒരു അച്ഛനെയും ഞാൻ അറിയില്ല. ഈ അച്ഛൻ്റെ മുറിയിൽ രാവിലെ എത്തിയ ഞാൻ രാത്രി വരെ അവിടെ ചെലവഴിക്കണം. വേറൊരു വഴിയില്ല. ഞാൻ എവിടേക്കാണ് ഓടേണ്ടത്? ബാംഗ്ലൂരിലെ ആ സെൻറ്ററിലേക്കോ? അവിടെ ഗാംഗ് ആണല്ലോ ചെയ്യപ്പെടുക. അവിടെ എത്രയോ സിസ്റ്റേഴ്സ് വരെ കുർബാനയ്ക്ക് പോകുന്നവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഡ്രഗ് കൊടുത്ത് ഉപയോഗിച്ച് എവിടെയോ കൊണ്ടിട്ടിട്ട് അങ്ങനെ വരെ വാർത്തകളുള്ള കാലമായിരുന്നു അത്.
അപ്പോൾ എനിക്ക് പ്രൊട്ടക്ഷൻ പുറത്തില്ല. അത്രയും മണിക്കൂറുകൾ എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്തേ പറ്റൂ. അച്ഛൻ അറേഞ്ച് ചെയ്യുന്നൊരു കാറിലാണ് ഇനി എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടത്.
തിരിച്ചു പോകാൻ.
ഭാഷയില്ല, ഒരു ഓട്ടോറിക്ഷയിൽ വരാൻ അറിയില്ല. ഇത് ഇതെല്ലാ പ്രശ്നങ്ങളും കാരണം ഇത് നമുക്ക് പരിചയമുള്ള അച്ഛനാണ്. എൻ്റെ ഒരു സിസ്റ്റർ, എൻ്റെ ഏറ്റവും ഡിയറസ്റ്റ് സിസ്റ്ററിൻ്റെ കസിൻ അച്ഛനാണ് ആ പോയത്.
കത്തെഴുതിയിട്ടൊക്കെയാണ് പോകുന്നത് അവിടത്തേക്ക്.
അപ്പോൾ ആ അച്ഛൻ്റെ പ്രൊട്ടക്ഷനിൽ ഏറ്റവും ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ നോക്കാത്ത, ഈ അച്ഛൻ്റെ അടുത്ത് നാട്ടിൽ വെച്ച് ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ട്, എന്തും തുറന്ന് പറയാവുന്ന ഒരു സ്ത്രീയെ നോക്കാത്ത ഉപദേ ഏറ്റവും വിശുദ്ധനായ ഒരു അച്ഛൻ അവിടെ ചെന്ന് ഉള്ള കുറച്ച് കാലഘട്ടങ്ങളിൽ എങ്ങനെയോ ഇങ്ങനെയൊക്കെ മോഹങ്ങളൊക്കെ ആയി, വേറെ ഒരു പണിയും ഇല്ലാണ്ട്.
ഉം.
നമ്മൾ ഈ അലസൻ്റെ ഹൃദയം പിശാചിൻ്റെ പണിപ്പുരയാണെന്നൊക്കെ പറയണ പോലെ വേറെ ഒരു പണിയുമില്ല.
ഉം.
ഫൈനാൻസിൻ്റെ ചാർജ് മാത്രം, എല്ലാ റൂമുകളും എല്ലാ കാറുകളും അച്ഛൻ്റെ അധീനതയിൽ, എല്ലാവരും വളരെ നല്ല അച്ഛൻ എന്ന് പറഞ്ഞ് പേര് കിട്ടിയിട്ടുള്ള ഒരു അച്ഛൻ.
ഉം. ഉം.
അപ്പോൾ അച്ഛന് ഇതൊക്കെ പല കഥകളും അലതുകളും ബുക്സ് വായിച്ചും നോക്കിയുമൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ആ സമയത്താണ് ഞാൻ എത്തിപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഞാനൊരു ഇരയായി മാറുകയാണ്.
ഉം.
എനിക്ക് അവിടെ നിന്ന് നീങ്ങാൻ വേറൊരു നിവൃത്തിയില്ല. ഞാൻ കുറേ പിന്നെ എന്നെ ഇവിടെ കൊണ്ടുപോയല്ലോ, ലാൽ ബാഗിൽ കൊണ്ടുപോയിട്ട് കുറേ സീൻസൊക്കെ കാണിച്ചു തന്നിട്ടാണല്ലോ കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് മണിക്കൂറുകളൊന്നും അധികം ഇല്ല കേട്ടോ, ഇതിനൊന്നും അത്ര മണിക്കൂർ വേണമെന്ന് എനിക്ക് തോന്നണില്ല.
ഉം. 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 ഉം.
അതൊക്കെ പെട്ടെന്ന് കാപ്പി കുടിക്കാൻ കൊണ്ട് കൊണ്ടുപോയിട്ടൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അപ്പം ഞാൻ എനിക്ക് കുർബാന കാണണമെന്ന് ഞാൻ വാശി പിടിച്ചു. അപ്പോൾ അച്ഛന് ദേഷ്യം വന്നിട്ട് ഈവനിങ്ങിലൊരു മാസമുണ്ട്, അതിൻ്റെ ആ കെട്ടിടത്തിൻ്റെ പുറകിൽ വേറൊരു കെട്ടിടത്തിൽ മാസമുണ്ടെന്ന് എനിക്കറിയാം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞപ്പോൾ യാത്ര ചെയ്യുമ്പോൾ കുർബാന കാണാണ്ട് എത്ര ദിവസങ്ങൾ കടന്നു പോകുന്നൊക്കെ ഞാൻ പറഞ്ഞു, എനിക്ക് പോയേ പറ്റൂ. അപ്പോൾ എന്നെ കുർബാനയ്ക്ക് കൊണ്ടുവന്നാക്കി. അപ്പോൾ മണിക്കൂറുകൾ വീണ്ടും കുറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടാണ് എന്നെ ആൾ കാണാൻ നിർബന്ധിച്ചത്. കാരണം പിന്നെയും എന്നെ കൊണ്ടുവന്നാക്കണമെങ്കിൽ ആളുടെ കാറിൽ ആൾ കൊണ്ടുവന്നാക്കണം.
ഉം. ഉം.
ആൾ അറേഞ്ച് ചെയ്താലേ എനിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താൻ പറ്റുള്ളൂ, രാത്രി ട്രെയിനിൽ കയറാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ I was trapped in that place and he was the only protector for me. വേറെ ഒരാളില്ല. അപ്പം എനിക്ക് എന്നിട്ട് പോലും ഞാൻ മണിക്കൂറുകൾ ആളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്.
ഉം. amen എന്ന പുസ്തകം തന്നെ ഫോക്കസ് ചെയ്യുന്നത് ക്യാപിറ്റേഷൻ ഫീസ് നിർത്തലാക്കുക എന്ന് പറയുന്ന സ്പേസിൽ എത്തുമ്പോഴാണ് ശരിക്കും ഫൈറ്റ് ഒരു മാനസിക രോ ആ ക്ലൈമാക്സിൽ എത്തുന്നത് ഒരു മാനസിക രോഗിയാക്കിയാലും കുഴപ്പമില്ല എന്ന തീരുമാനം ശക്തമായിട്ട് എടുക്കുന്നത്.
ക്ലൈമാക്സ്.
അതിന് ശേഷമാണ് അത് വളരെ ഊർജിതമാകുന്നത്. അതിന് മുമ്പ് തന്നെ ചില ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് അവിടെയാണ്. അപ്പം സഭയുടെ വരുമാനത്തെ ബാധിക്കുന്ന ഒരു കാര്യം ചെയ്തതുകൊണ്ടാണ് അവിടെ പ്രോബ്ലം വന്നതെന്നുള്ളത് മനസ്സിലാക്കി. ഇത് മുമ്പ് തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, പലതരം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അത്തരം ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ അതിനുള്ളിൽ നിന്ന് ശ്രമിച്ചത്?
ഞാൻ ഞാൻ amen എഴുതിയതിൻ്റെ കോറെന്ന് പറഞ്ഞത് മെയിൻ കോറ് ജീസസ് എനിക്ക് വേണ്ടി ചെയ്ത മിറക്കിൾസ്.
ഉം. ഉം.
അപ്പം ഞാൻ ജീസസ് എന്ന് പറയുമ്പോൾ ആ ശക്തി തന്നെ ചെയ്ത മിറക്കിൾസ് പറയാനും കൂടി വേണ്ടിയിരുന്നു.
ഉം.
കാരണം എപ്പോഴാണ് ഞാൻ തീരുമാനം എടുത്തത്, മംഗള എക്സ്പ്രസ്സിലിരിക്കുമ്പോൾ അവിടെ എൻ്റെ ട്രെയിൻ ടിക്കറ്റ് കോഴിക്കോട് എടുക്കണതിന് പകരം എറണാകുളം. അപ്പോൾ അത്ഭുതങ്ങളിങ്ങനെ ചെയിൻ പോലെ വന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അതാണ് കോർ മെയിനായിട്ട്.
ഉം. ഉം.
പക്ഷേ എന്നെ വിടാനുള്ള മെൻ്റലാക്കി ചിത്രീകരിക്കാനുള്ള കോർ അല്ലെങ്കിൽ അത് ഈ ഫൈനാൻസ് തന്നെയായിരുന്നു.
ഉം.
ഫൈനാൻസുമേ തൊട്ടാൽ അത് ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അറി ഞാൻ എല്ലാ അനീതികൾക്കും എതിരെ ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നൊരു വരിയാണല്ലോ, ഞാനൊരു എ കെ ആൻ്റണിയാണ്, എത്ര നേ നാളെ ഈ കസേരയിലിരിക്കുന്നു എനിക്കുറപ്പില്ല.
ആ.
ഇത് തന്നെയാണ് മറ്റുള്ളവർ പൂരപ്പറമ്പിലിരുന്ന് കുറേ വി ഐ പികളിരുന്ന് എന്നെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ടെന്ന് വന്ന് പറഞ്ഞു. ഇത് എത്ര ദിവസം ഉണ്ടാവും ഈ ഒരു പ്രത്യേകതരം പ്രോഗ്രസീവ് പ്രിൻസിപ്പിൾ, എത്ര കാലം ഉണ്ടാവും? എന്നെ അവർ വിളിച്ചിരുന്നത് ജനകീയ പ്രിൻസിപ്പൽ, ഡെമോക്രാറ്റിക് പ്രിൻസിപ്പൽ എന്നായിരുന്നു.
ഉം.
ഇത് ഒരു പ്രത്യേക തരമാണല്ലോ, ഇത് എത്ര നാൾ ഇരിക്കും ആ കസേരയിൽ എന്ന് അവർ തന്നെ ഇരുന്നു. അതെന്നോടൊരാൾ വന്ന് പറഞ്ഞു.
ഉം.
ഞാനും ഇതുപോലെ എണ്ണി എണ്ണിയാണ് ഇരുന്നത്, എനിക്ക് ഇത്ര കാലം വേണമെന്നില്ല, എപ്പം ഇറങ്ങണോ അപ്പം ഇറങ്ങും എന്നുള്ള പോലെയാണ്.
ഉം.
അപ്പോൾ എ കെ ആൻ്റണി പിന്നെ ഇറങ്ങാണ്ടിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ പഴയ എ കെ ആൻ്റണിയാണെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് അനീതിക്കെതിരെ ഞാൻ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞു, ഇപ്പം സിസ്റ്റർക്ക് കുറച്ചധികാരം കയ്യിലുണ്ട്, അത് വെച്ച് പറ്റാവുന്ന അനീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാം.
ഉം. ഉം.
അപ്പം അതൊരവസരമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്ക് അനീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാം. ഈ ഫൈനാൻസ് എന്ന് പറയുന്നത് സഭയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സംഗതിയായിട്ടാണ് ജീവിച്ചു വന്നപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഉം.
ഒരു വിശുദ്ധയാകണമെങ്കിൽ സഭയിൽ മാക്സിമം പൈസ പണക്കാരുടെ കയ്യിൽ നിന്നോ അവർ എങ്ങനെയെങ്കിലും സഭയ്ക്ക് വേണ്ടി പൈസ കൊടുക്കുന്ന സമ്പാദിക്കുന്ന ആളാണ് സഭയെ സ്നേഹിക്കുന്നത്.
ഉം.
അപ്പോൾ വിശുദ്ധയാണ്. അങ്ങനെയാണിപ്പോൾ ഞങ്ങളുടെ വിശുദ്ധി മനസ്സിലാക്കുന്നതെന്നൊക്കെ നമ്മൾ ജീവിച്ചു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
പണം അതേ അവർക്ക് പണം കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് അവർ ആലോചിക്കുന്നുണ്ട്, പവർ. അത് പൊളിറ്റിക്കൽ പവറും വേണം, ബാക്കി എല്ലാ പവറും വേണം. അത് പണം ഉണ്ടെങ്കിലേ പവറിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്.
ഉം.
അപ്പോൾ അതാണ് നമുക്ക് ജോൺ പോൾ ഒന്നാമൻ in the name of God എന്നാണോ ആ ടൈറ്റിൽ ആ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്.
ഉം. ഉം.
അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ജോൺ പോൾ ഒന്നാമനെ വിഷം കൊടുത്തതാണ്. അദ്ദേഹം കയറിയിരുന്ന് മുപ്പത്തിമൂന്ന് ദിവസമേ ഇരുന്നുള്ളൂ ബിഷപ്പായിട്ട്, അല്ല മാർപ്പാപ്പയായിട്ട്. ഫൈനാൻസുമ്മ തൊട്ടു.
ഉം.
അപ്പോൾ ഫൈനാൻസുമ്മ തൊട്ടാൽ അവർ വിവരം അറിയും. ഇപ്പോഴത്തെ ജോൺ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഫൈനാൻസും ഇതുവരെ തൊട്ടിട്ടില്ല. ഫൈനാൻസ് ഉണ്ടാക്കാനുള്ള വഴിയും ആൾക്ക് ആൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് കുറേ വിശുദ്ധരെ പ്രഖ്യാപിക്കുന്നുണ്ട്. വിശുദ്ധരെയൊക്കെ പ്രഖ്യാപിച്ചാൽ ഉടനെ അത് ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് തീർത്ഥാടന കേന്ദ്രമായി മാറി വരുമാനം കൂടും.
ഉം.
അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സേഫ്റ്റി ഉണ്ട് ഫ്രാൻസിസ് പാപ്പയ്ക്ക്. ബാക്കി എന്തൊക്കെ വിപ്ലവം പറഞ്ഞാലും കുറേശ്ശെ ചെയ്താലും ആൾ സേഫായിരിക്കുന്നത് ആൾ ഫൈനാൻസുമ്മ തൊട്ടിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ഫൈനലി ഫൈനാൻസുമ്മയാണ് തൊട്ടിരിക്കുന്നത്. ഒരു വർഷത്തെ ക്യാപിറ്റേഷൻ ഫീ ഫുള്ള് വാങ്ങിയില്ല, പിന്നെ നാല് വർഷം കൂടി എനിക്കുണ്ട്. അപ്പോൾ അത് പെരുക്കി നോക്കിയാൽ അത് ഹ്യൂജ് എമൗണ്ടായി മാറും.
ഉം.
ആ ഇരിക്കുന്ന ഞാൻ ഇനി അടുത്ത വർഷം വാങ് വാങ്ങില്ലല്ലോ. അപ്പോൾ അവർ എൻ്റെ നെവ്യൂ വരെ പറഞ്ഞു, ഇനി കൊച്ചാൻറ്റീനെ ആ കസേരയിൽ ഇരുത്തില്ല കേട്ടോ, എന്താ ഈ ചെയ്തിരിക്കണേ ഫൈനാൻസുമ്മ തൊട്ടു എന്നുള്ളത്. അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
സഭ അത്രയേറെ പണത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.